നമസ്കാരം. സിനിമാ നടൻ shine Tom Chacko, അദ്ദേഹം ബുധനാഴ്ച രാത്രിയിൽ കൊച്ചി നോർത്തിലെ ഒരു ഹോട്ടലിൽ നിന്ന് പോലീസിനെ കണ്ട് ജനൽ വഴി ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. അവിടെ എത്തിയ പോലീസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡിസ്ട്രിക്ട് ആൻറ്റി നാർക്കോട്ടിക് ഫോഴ്സാണ്, DANSF എന്ന് പറയുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് vincy Alosious എന്ന നടിയുടെ പരാതി. അതായത് അവരോട് ഒരു നടൻ വളരെ മോശമായിട്ട് ഈ ലഹരിയുടെ സ്വാധീനത്തിൽ പെരുമാറിയെന്നൊക്കെ പറഞ്ഞിട്ട്. ബുധനാഴ്ച വൈകുന്നേരമാണ് മുഖ്യമന്ത്രി വളരെ വിശദമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തി. അതിനകത്ത് ഈ കേരളത്തിൽ നടത്തേണ്ട ലഹരിവേട്ട, ആ ലഹരിവേട്ടയ്ക്ക് എങ്ങനെ മതമേലധ്യക്ഷന്മാരെ മതസ്ഥാപനങ്ങളെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ അവരുമായിട്ടുള്ള മീറ്റിംഗ് നടത്തി, രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള പ്രതിപക്ഷ നേതാക്കളുമായിട്ടുള്ള മീറ്റിംഗ് നടത്തി അദ്ദേഹം വിവരിക്കുകയുണ്ടായി. ശക്തമായ പോരാട്ടം ലഹരിക്കെതിരെ നടത്തണം, അതിനുവേണ്ടിയുള്ള ആ പോരാട്ടത്തിൻ്റെ രീതികളുമൊക്കെ അദ്ദേഹം വിവരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു വിപത്ത് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഇതൊരു സാമൂഹിക വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. ഈ സാമൂഹിക വിപത്തിനെ മുഖ്യമന്ത്രി കരുതുന്നത് പോലെയോ അതല്ലെങ്കിൽ പൊതുവെ മാധ്യമങ്ങൾ കരുതുന്നത് പോലെയോ, മാധ്യമങ്ങളുടെ കാഴ്ച ഇതിനകത്ത് ഏറ്റവും പ്രധാനമാണ്. കാരണം ഈ ലഹരി വേട്ടയിലൂടെ ലഹരി എന്ന് പറയുന്ന വിപത്തിനെ ഇല്ലാതാക്കാമെന്നാണ് മിക്ക മാധ്യമങ്ങളും കരുതുന്നത്. വാർ അഗൻസ്റ്റ് ഡ്രഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില മാധ്യമങ്ങൾ ഈ പ്രചരണമൊക്കെ നടത്തുകയുണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സാമൂഹിക വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന അറിവില്ലായ്മയുടെ ഒരു വലിയൊരു തെളിവും കൂടെയാണ് ഈ രീതിയിലൊക്കെയുള്ള മാധ്യമ പ്രവർത്തനം. അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടുകൾ ആവശ്യമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും എല്ലാ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഇത് തടയേണ്ടത് വളരെ ആവശ്യമാണ്. പക്ഷേ എന്നാൽ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ഗവൺമെന്റ് രാഷ്ട്രീയ നേതൃത്വവും അറിയേണ്ട ഒരു ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം എന്ന് പറയുന്നത്, ഇത് ഈ ലഹരി വേട്ടയിലൂടെ ഈ ലഹരി ഉപയോഗത്തെയും ലഹരി വ്യാപനത്തെയും തടയാൻ പറ്റില്ല എന്നുള്ളതാണ്. ആ പോരാട്ടം ശക്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ശൃംഖല അതിനേക്കാൾ മെച്ചപ്പെട്ട ശക്തിയിലേക്ക് വരും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഈ ഏതാനും ദിവസങ്ങൾ, കാരണം ഒരു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലൂടെ ഈ പിടിക്കുന്ന രാസലഹരിയുടെയും അതുപോലെ കഞ്ചാവിൻ്റെയൊക്കെ കണക്കുകൾ നമ്മൾ കാണാറുണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള വേട്ട നടക്കുന്ന സമയത്ത് ഇതിനെയൊക്കെ ഈ മറികടന്നുകൊണ്ട് ഈ ശൃംഖലകൾ, ഈ ലഹരി അതിൻ്റെ ആവശ്യക്കാർക്ക് ഇപ്പോഴും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് എങ്ങനെ നമുക്കിതിനെ ഈ ഒരു സാമൂഹിക വിഷയത്തെ നമുക്ക് പിന്നെ സമീപിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിനെ ഈ സാമൂഹിക വിഷയത്തെ നമ്മൾ പോരാട്ടം കൊണ്ടല്ലെങ്കിൽ ഒരു ലഹരി വേട്ട കൊണ്ട് അവസാനിപ്പിക്കാം എന്ന് കരുതി കഴിഞ്ഞാൽ താമസിയാതെ കേരളത്തിൽ ഈ ലഹരി വ്യാപനവും ലഹരി ഉപയോഗവും ഒരു പക്ഷേങ്കിൽ നിയമവിധേയമാക്കേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ആ രീതിയിൽ കേരളം നീങ്ങുകയും ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. കാരണം അഴിമതിയുടെ കാര്യമെടുത്ത് നോക്കുക. ലോകത്തിൽ എനിക്ക് തോന്നുന്നില്ല അഴിമതിക്കെതിരെ ഇത്രയും വലിയ പോരാട്ടം നടത്തിയ ഒരു പ്രദേശം കേരളം പോലെ വേറെ ഉണ്ടാകുമെന്ന്. ചില തെരഞ്ഞെടുപ്പുകളിലൊക്കെ ചില മുന്നണികളുടെ മുഖ്യ അജണ്ട തന്നെ അഴിമതി വിരുദ്ധ സർക്കാർ എന്നുള്ളതാണ്. അങ്ങനെ ഇത്രയും അതുപോലെ തന്നെ ശക്തമായ അഴിമതിക്കെതിരെയുള്ള നിയമങ്ങൾ, കമ്മീഷനുകൾ, ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് നമ്മുടെ വർത്തമാനകാല കേരളത്തിലെ അവസ്ഥ നോക്കുക. അഴിമതി സർവ്വസാധാരണമായി, അഴിമതി ആക്ഷേപം ഉണ്ടാവുന്നൊരവസ്ഥ പോലും ഉണ്ടാവുന്നില്ല. മാത്രമല്ല അഴിമതിക്കൊരു അന്തസ്സ് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് കേരളം ഇന്ന് മാറിയിരിക്കുന്നു. എത്ര ഉന്നതരായിക്കോട്ടെ, ആ ഉന്നതർക്കെതിരെ അഴിമതി കേസിൽ അന്വേഷണം വന്നോട്ടെ, അത് ഉദ്യോഗസ്ഥനായിക്കോട്ടെ, രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരായിക്കോട്ടെ, അതുപോലും ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന അവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുന്നു. ഇന്ന് ആരും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും അഴിമതിക്കെതിരെ ഒന്നും ചർച്ച ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ പോരാട്ടം നടത്തുന്നില്ല. മറിച്ച് ചാനലുകളിൽ കുറേ ചർച്ചകൾ നടക്കുന്നുവെന്ന് മാത്രം. അത് ചാനലുകളുടെ ഒരു കണ്ടന്റ് ക്രിയേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉള്ളടക്ക നിർമ്മിതി ആയിട്ട് മാത്രം ചുരുങ്ങുകയും ചെയ്യുന്നു. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ വിഷയത്തെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്നുള്ളത്? അപ്പൊ സാമൂഹിക വിഷയമായ സ്ഥിതിക്ക് ഇതെന്താണ് ഇതിൻ്റെ കാരണം? എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അതേപോലെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒക്കെ ഈ മയക്കുമരുന്നിന് ഈ അടിമയായി മാറുന്നു? ഇവിടുത്തെ ഈ മയക്കുമരുന്നിന്റെ ലഭ്യതയുടെ അവസ്ഥ ഇതെങ്ങനെ സംജാതമായി? ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് ഉപരിപ്ലവമായിട്ട് പല പല കാരണങ്ങൾ ഇതിനകത്ത് കണ്ടെത്താൻ പറ്റും. പക്ഷെ അത്തരത്തിലൊരു ഉപരിപ്ലവ പഠനം കൊണ്ട് ഇത് സാധ്യമല്ല. ഇത് ഒരു സാമൂഹിക വിഷയത്തിന്റെ അതിന്റെ ഏറ്റവും സൂക്ഷ്മമായ തലത്തിൽ പോയി ഇത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, എന്താണ് ഇതിന്റെ കാരണം എന്നുള്ള സാധനം. അപ്പൊ അത് കാരണം കണ്ടെത്തുന്ന നിമിഷത്തിൽ നമുക്കതിൻ്റെ ആ ഒരു കണ്ടെത്തലിലൂടെ തന്നെ അതിനുള്ള പരിഹാരവും ഉയർന്നു വരും. അപ്പൊ അത്തരത്തിലുള്ള ഒരു ശ്രദ്ധയിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധയെ തന്നെ തിരിച്ചുവിടുക എന്നുള്ളതാണ് പ്രാഥമികമായി ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത്. അത് ഓരോ വ്യക്തിയും ഓരോ മലയാളിയും സമൂഹവും ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ മാത്രമേ അവർക്ക് പോലും തങ്ങളുടെ ഭാഗത്തുള്ള കാരണങ്ങളിലേക്ക് നോക്കാൻ കഴിയുള്ളൂ. തങ്ങളുടെ വീട്ടിൽ ഈ കാരണങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഒരു സാമൂഹിക പൊതുബോധത്തിലൂടെ മാത്രമേ ഈ വിഷയത്തെ നമുക്ക് സമീപിക്കുകയും അതിന് ഗുണകരമായ മാറ്റം ഉണ്ടാക്കാനും പറ്റുകയുള്ളൂ. സമാന്തരമായിട്ട് ഇതിനെ വ്യാപനം തടയുന്നതിനുള്ള ഏജൻസികളുടെയും പോലീസിന്റെയും ഒക്കെ ശ്രമങ്ങളും ഉണ്ടാവേണ്ടി വരുന്നു. പക്ഷേ ഇതിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലേക്കും അതോടൊപ്പം തന്നെ അത് അവിടെ ആ രീതിയിൽ പരിഹരിക്കാനുള്ള ശ്രമത്തിലേക്കും നമ്മൾ നീങ്ങുന്നില്ല എന്നുള്ളതാണ്. ഈ വിരുദ്ധ പോരാട്ടത്തിൽ സംഭവിക്കുന്നത്, എന്തിനെതിരെയാണോ നമ്മൾ പോരാടുന്നത് ആ വിഷയം എന്താണ് സംഗതി എന്നുള്ളത് നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഓർമ്മയിലേക്ക് അത് പോയി വീഴുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രോഗം, ആ രോഗം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളുടെ ചിന്തയിലുണ്ടാവുന്നത് രോഗമായിരിക്കും. ഒരിക്കലും രോഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനസ്സും ആ മനസ്സിൻ്റെ ഉടമയായ വ്യക്തിയും അയാളുടെ ശരീരവും രോഗത്തിൽ നിന്ന് മുക്തമാവില്ല. മറിച്ച് ആരോഗ്യകരമായ ഒരു ജീവിതം ജീവിക്കുന്ന സമയത്ത് നമ്മൾ രോഗത്തെക്കുറിച്ച് ചിന്തിക്കുകയോ ഓർക്കുകയോ പോലും ചെയ്യില്ല. അപ്പൊ രോഗത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഓർക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു സാമൂഹിക ആരോഗ്യത്തിലേക്ക് എങ്ങനെ നമുക്ക് ഈ കുട്ടികളെയും അതേപോലെ യുവാക്കളെയും സാമൂഹിക ചിന്തയെയും കൊണ്ടുവരാം എന്നുള്ള ദിശയിലേക്ക് ചിന്തിക്കുമ്പോൾ മാത്രമേ ഇതിന് ഒരു വളരെ ക്രിയാത്മകമായ ഒരു പരിഹാരം നമ്മുടെ മുമ്പിലേക്ക് ഉയർന്നു വരികയുള്ളൂ. മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ ഗവൺമെന്റിന്റെ ഒരു കാര്യമെടുത്ത് നോക്കുക. ഗവൺമെന്റിന് ഈ ഒരു വിഷയത്തിൽ ആത്മാർത്ഥത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ള ഉത്തരവാണ് എല്ലാ വ്യക്തികൾക്കും പറയാനുണ്ടാവുക. കാരണം ഇന്ന് മദ്യം അത്രയ്ക്ക് വ്യാപനമാണ്. ഇന്ന് പോലും ഈ സംസാരിക്കുന്ന ഈ നിമിഷത്തിൽ പോലും ഈ ഇതുവരെയുള്ള മാധ്യമ വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം 3 പേരാണ് മദ്യ ലഹരിക്ക് അടിമപ്പെട്ട് തലക്കടിച്ചു കൊന്നു അല്ലാതെയൊക്കെ കൊല നടത്തിയത്. ബാക്കി നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ പോയതും ഉണ്ടാകാം. അപ്പൊ ഇത്തരത്തിൽ ഈ മദ്യവ്യാപനം കേരളത്തിൽ വ്യാപകമായ സ്ഥിതിക്ക് എങ്ങനെയാണ് നമ്മൾ എത്ര വീടുകൾ മദ്യത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് മുക്തമായിട്ടുണ്ടാവും? ഈ മദ്യത്തിന്റെ സ്വാധീനത്തിൽ പെട്ടിരിക്കുന്ന കുടുംബങ്ങളിൽ വരുന്ന കുട്ടികളിൽ എങ്ങനെ മദ്യാസക്തിയും മയക്കുമരുന്ന് ആസക്തിയും മാനസികമായ സ്വാസ്ഥ്യവും ഉണ്ടാകുമെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അപ്പൊ ഇത്രയും വ്യാപകമായ തോതിൽ കേരളത്തിൽ മദ്യം ഒഴുക്കിയിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ലഹരിമുക്ത കേരളത്തെ സൃഷ്ടിക്കാൻ കഴിയുക? വളരെ ലളിതമായ ഒരു ചോദ്യമാണ്. മുൻപൊക്കെ വലിയ ഹോട്ടലുകളുടെ മുന്നിലൊക്കെ ആയിരുന്നു ബാർ എന്നുള്ള ഹോട്ടൽ ഈ ബോർഡുകൾ കാണാമായിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ തൃപ്പൂണിത്തുറയിലെ സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്ന് കിഴക്കേക്കോട്ടേക്ക് പോകുന്ന വഴിയിൽ ഇടതുവശത്ത് ചെറിയൊരു റോഡുണ്ട്. അവിടെ ചെന്ന് അതിലേക്ക് കിടക്കുന്ന സമയത്ത് അവിടെ വലിയൊരു ബാർ എന്നുള്ള ബോർഡാണ് കാണുന്നത്. വലിയ കെട്ടിടമൊന്നുമില്ല, ചെറിയൊരു കെട്ടിടം തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ മുടുക്കുകളിൽ പോലും, ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോലും കേരളം നിറയെ ബാറുകളാണ്. ഇതിനുള്ള മാനദണ്ഡം പോലും എന്താണെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ വ്യാപകമായ രീതിയിൽ മദ്യം ഒഴുക്കുന്നു. അതേപോലെ ഇനിയിപ്പം ബിയർ സാധാരണ കടകളിൽ ലഭ്യമാവുന്ന അവസ്ഥയിലേക്ക് വരുന്നു.
ഇൻഫോ പാർക്കുകളിലും മറ്റും ഈ IT പാർക്കുകളിലും മറ്റും മദ്യം വിളമ്പാൻ പോകുന്നു. അപ്പൊ ഇത്തരം രീതിയിൽ സംസ്ഥാന വ്യാപകമായിട്ട് മദ്യം ഒഴുക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചിട്ട് എത്ര ഫലവത്തായ രീതിയിൽ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലൂടെ ഈ വിപത്തിനെ ഒഴിവാക്കാൻ കഴിയും? ഇത് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു വിഷയമാണ്.